ചൂരൽ വടി. ഗേറ്റ് തള്ളിത്തുറന്ന് ഞാൻ ധൃതിയിൽ സ്കൂൾ വളപ്പിലേക്ക് കടന്നു. അതേ, ആരാ, എങ്ങോട്ടാ? പിന്നിൽ നിന്നുള്ള വിളി കേട്ട ഞാൻ തിരിഞ്ഞു നോക്കി. വാച്ച്മാനാണ്. അല്പം ജാള്യതയോടെ ഞാൻ അയാൾക്കരികിലേക്ക് തിരിഞ്ഞു നടന്നു. എനിക്ക് ഹെഡ്മാഷിനെ ഒന്ന് കാണണം, ഞാൻ ക്ഷമാപണ സ്വരത്തിൽ പറഞ്ഞു. ആരാ? ഞാൻ ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ രക്ഷകർത്താവാണ്. ഇതെന്താ കയ്യിൽ? എൻ്റെ കയ്യിലെ മെലിഞ്ഞ് നീളം കൂടിയ പേപ്പറാൽ പൊതിഞ്ഞ സാധനത്തിലാണ് അയാളുടെ നോട്ടം. ഇത് ഹെഡ്മാഷിന് കൊടുക്കാനായി കൊണ്ടുവന്നതാണ്. എന്താ സാധനം? ഞാൻ പൊതി അല്പം അഴിച്ച് അയാളെ കാണിച്ചു. അയാളുടെ മുഖത്ത് അമ്പരപ്പ്. പിന്നെ ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഇത് കാലഹരണപ്പെട്ട സാധനമല്ലേ, ഇവിടിതെന്തിനാ? ഞാൻ എന്ത് പറയണമെന്നറിയാതെ നിന്നു. ഒന്നും വിചാരിക്കരുത്, അറുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാ. ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ഞാൻ വിചാരിച്ചു വടിവാളോ മറ്റോ ആയിരിക്കുമെന്ന്. അങ്ങനെ ആയാലും അതിശയപ്പെടാനില്ലേ, കാലമതാണല്ലോ. പിന്നെ നിങ്ങളുടെ വരവും ആ രീതിയിലായിരുന്നല്ലോ. അതാണ് എന്താണെന്ന് ഉറപ്പ് വരുത്തിയത്. ഹെഡ്മാഷ് ഓഫീസിലുണ്ടാകും, അങ്ങോട്ട് ചെന്നാട്ടെ. ഞാനൊന്ന് ചിരിച്ചിട്ട് തിരിഞ്ഞു നടന്നു. ഓഫീസിന് മുന്നിലെത്തിയ ഞാൻ നിന്നു. തുറന്നു കിടക്കുന്ന വാതിലിനപ്പുറം ഒരാൾ കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്നു. ക്ലാർക്കായിരിക്കുമെന്ന് ഞാൻ ഉദ്ദേശിച്ചു. എൻ്റെ സാന്നിധ്യം അറിയിക്കാനായി തുറന്നു കിടന്ന വാതിൽപ്പാളിയിൽ ഞാൻ ചെറുതായൊന്ന് മുട്ടി. കമ്പ്യൂട്ടറിനപ്പുറത്തെ ഇയാൾ തലയുയർത്തി എന്നെ നോക്കി. ആരാ? അയാൾ ചോദിച്ചു. ഹെഡ്മാഷെ കാണാനാണ്. ആരാണെന്ന് പറഞ്ഞില്ലല്ലോ. അയാൾ പുഞ്ചിരിച്ചു. ഞാൻ എട്ട് സിയിൽ പഠിക്കുന്ന ഷിബുലാലിൻ്റെ അച്ഛനാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ല. ഹെഡ്മാഷെ കണ്ട് ചില കാര്യങ്ങൾ ധരിപ്പിക്കാനാണ് വന്നത്. കയറിയിരിക്കൂ, ഹെഡ്മാഷ് റൗണ്ടിങ്ങിലാണ്, ഇപ്പോൾ വരും. ഞാൻ മനസ്സിലാകാതെ അയാളെ നോക്കി. ഇടയ്ക്കിടയ്ക്ക് വരാന്തയിലൂടെ നടന്ന് ക്ലാസ്സുകൾ നിരീക്ഷിക്കുന്ന സ്വഭാവം സാറിനുണ്ട്. ഇപ്പോൾ സാർ അതിന് പോയിരിക്കുകയാണ്, ഉടനെ വരും, കയറിയിരുന്നോളൂ. അപ്പോഴും അയാളുടെ പുഞ്ചിരി മാഞ്ഞിരുന്നില്ല. ഞാൻ മുറിക്കകത്തേക്ക് കടന്നു. അത്യാവശ്യം വലിപ്പമുള്ള മുറി. മുറിയുടെ അങ്ങേയറ്റത്ത് ഒരു വലിയ മേശയും കസേരയും. അതായിരിക്കും ഹെഡ്മാഷിൻ്റെ ഇരിപ്പിടം. മേശയുടെ മുന്നിലായി രണ്ട് മൂന്ന് കസേരകൾ. ഹെഡ്മാഷിനെ കാണാൻ വരുന്നവർക്കിരിക്കാനാകും. മുൻപൊരിക്കൽ സ്കൂളിൽ വന്നിട്ടുണ്ടെങ്കിലും ഹെഡ്മാഷിൻ്റെ മുറിയിൽ വരുന്നത് ആദ്യമാണ്. അവിടെ ഇരുന്നോളൂ, സാർ ഇപ്പോൾ വരും, അയാൾ പറഞ്ഞു. ഞാനൊരു കസേരയിലിരുന്നു. കയ്യിലുണ്ടായിരുന്ന പൊതി എൻ്റെ മടിയിൽ ഒതുക്കി പിടിച്ചു. എന്നിലെ അസ്വസ്ഥത ഞാൻ അറിയുന്നുണ്ടായിരുന്നു. എൻ്റെ മുഖഭാവം ശ്രദ്ധിച്ചിട്ടാകണം അയാൾ വീണ്ടും ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നം? ഏയ്, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഹെഡ്മാഷിനെ കണ്ട് ചില കാര്യങ്ങൾ പറയാനാ വന്നത്.
അയാൾക്ക് തൃപ്തിയായോ എന്തോ, അയാൾ വീണ്ടും കമ്പ്യൂട്ടറിൽ ശ്രദ്ധിച്ചു തുടങ്ങി. ഞാൻ എന്നെ നിയന്ത്രിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എങ്കിലും മനസ്സിലെ അസ്വസ്ഥത തുടർന്നു. സാറിനെ കാണാൻ വന്നതാണ്. ഇവിടെ പഠിക്കുന്ന കുട്ടിയുടെ രക്ഷകർത്താവാണെന്ന്. ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. ഹെഡ്മാഷ് എത്തിയിരിക്കുന്നു. മാഷ് തൻ്റെ കസേരയ്ക്കടുത്തേക്ക് വരുന്നു. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് കൈകൂപ്പി. ഹെഡ്മാഷും എനിക്ക് നേരെ കൈകൂപ്പി. ഇരിക്കണം, ഹെഡ്മാസ്റ്റർ പുഞ്ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞിട്ട് സ്വന്തം ഇരിപ്പിടത്തിലിരുന്നു. മാഷിൻ്റെ മുമ്പിൽ ഇരിക്കാൻ മടിച്ച് ഞാൻ നിന്നു. ഇരിക്കണം, നിങ്ങളെപ്പോലുള്ളവർക്ക് ഇരിക്കാൻ തന്നെയാണ് കസേരയിട്ടിരിക്കുന്നത്. ഇരുന്ന് സംസാരിക്കൂ, ഹെഡ്മാസ്റ്റർ നിർബന്ധിച്ചു. ഞാൻ മനസ്സില്ലാ മനസ്സോടെ കസേരയിലിരുന്നു. ഇനി പറയൂ, ഇവിടെ പഠിക്കുന്ന ഏത് കുട്ടിയുടെ രക്ഷകർത്താവാണ്? സാറേ, എൻ്റെ പേര് നന്ദഗോപൻ എന്നാണ്. ഇവിടെ എട്ട് സിയിൽ പഠിക്കുന്ന ഷിബുലാലിൻ്റെ അച്ഛനാണ്. അവൻ്റെ ഇവിടുത്തെ പെരുമാറ്റവും രീതികളുമൊക്കെ എങ്ങനെയാണെന്ന് അറിയാനാണ് വന്നത്. ഹെഡ്മാസ്റ്റർ ഒന്ന് ആലോചിച്ച ശേഷം പറഞ്ഞു, ഷിബുലാൽ എന്ന കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നതായി എൻ്റെ ഓർമ്മയിലില്ല. എന്തായാലും ക്ലാസ് ടീച്ചറോട് ഒന്ന് അന്വേഷിക്കട്ടെ. ഹെഡ് മാസ്റ്റർ പ്യൂണിനെ വിളിച്ച് എട്ട് സിയിലെ ക്ലാസ് ടീച്ചറെ ഓഫീസിൽ വരാൻ പറഞ്ഞേൽപ്പിച്ചു. മകൻ വീട്ടിലെന്തെങ്കിലും? ഹെഡ് മാസ്റ്റർ എൻ്റെ മുഖത്തേക്ക് നോക്കി. അയ്യോ, അവനെ കൊണ്ട് വീട്ടിലൊരു പ്രശ്നവുമില്ല. പക്ഷെ കുറച്ച് ദിവസമായി സ്വസ്ഥമായി ഉറങ്ങിയിട്ട്, സമാധാനമായി എന്തെങ്കിലും കഴിച്ചിട്ട് മനസ്സിനാകെ എന്തോ ഒരു ഭയം. എനിക്ക് മാത്രമല്ല, ഭാര്യയ്ക്കും അങ്ങനെ തന്നെ. അതാണ് ഇവിടെ വരെ വന്ന് വിവരങ്ങൾ തിരക്കാമെന്ന് വിചാരിച്ചത്. അതിന് മാത്രം എന്താണ് സംഭവിച്ചത്? സന്ധ്യ കഴിഞ്ഞാൽ മക്കൾ, ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്, ഷിബുലാലും പിന്നെ ഒരു മകളും. അവൾ ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. മക്കൾ പഠിക്കാൻ മുറിയിൽ കയറുമ്പോൾ ഭാര്യ ടി വിയിൽ സീരിയൽ കാണാനിരിക്കും. മക്കളെ കാണിക്കാറില്ല. ചിലപ്പോൾ ഞാനും കാണാറുണ്ട്. വളരെ ശബ്ദം താഴ്ത്തി മക്കൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഞങ്ങൾ സീരിയൽ കാണുന്നത്. അതിനെന്താ, മിക്ക വീടുകളിലും വൈകുന്നേരങ്ങളിൽ സീരിയൽ കാണുന്നത് തന്നെയാണ് പ്രധാന ജോലി. നിങ്ങൾ മക്കളുടെ പഠിത്തത്തെ ബാധിക്കാത്ത രീതിയിലാണല്ലോ കാണുന്നത്, അതിലെന്താണ് പ്രശ്നം? അതല്ല സാർ പ്രശ്നം. ഞാൻ ഇടയ്ക്കൊക്കെ വാർത്തകൾ നോക്കാറുണ്ടെങ്കിലും കുട്ടികളുടെ പഠിത്തം കഴിഞ്ഞ് ആഹാരം കഴിച്ച ശേഷം ഞങ്ങൾ നാല് പേരുമായി ഇരുന്ന് രാത്രിയിലെ വാർത്ത കേൾക്കാറുണ്ട്. മക്കൾ വാർത്ത കേൾക്കണമെന്നുള്ളത് എൻ്റെ നിർബന്ധമാണ് സാർ. രാത്രി വാർത്തയാകുമ്പോൾ അന്ന് ഒരു ദിവസത്തെ വാർത്തകളെല്ലാം ചുരുക്കത്തിൽ അറിയാനാകും. ഓരോ ദിവസവും നമ്മുടെ നാട്ടിൽ, രാജ്യത്ത്, രാജ്യത്തിന് പുറത്ത് എന്തൊക്കെ നടന്നു എന്ന് മക്കൾ അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. താങ്കൾ വളരെ നല്ല കാര്യമല്ലേ ചെയ്യുന്നത്? ഇത് ഞാനിവിടെ പല പി ടി എ മീറ്റിങ്ങുകളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ പല രക്ഷിതാക്കളും അത് കാര്യമായി എടുക്കാറില്ല. പഠിക്കുന്ന കുട്ടികൾ അന്നന്നത്തെ വാർത്തകൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് അവർക്ക് കൂടുതൽ അറിവുകൾ ലഭിക്കുവാനും ഓർമ്മശക്തി വർദ്ധിക്കുവാനും സഹായിക്കും. ആരുടെയും സമ്മർദ്ദമില്ലാതെ താങ്കൾ സ്വമേധയാ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നതിൽ അഭിമാനിക്കുകയല്ലേ വേണ്ടത്?
ശരിയാണ്. പക്ഷേ കുറേ നാളുകളായി വാർത്ത കാണാനിരിക്കുമ്പോൾ നെഞ്ചിനകത്താകെ ഒരു വെപ്രാളമാണ് സാറേ. എന്തൊക്കെയോ ഭയം വന്ന് നിറയുന്നത് പോലെ. അതെന്താ? ഹെഡ്മാസ്റ്റർക്ക് ഉത്കണ്ഠയായി. കുറേ നാളുകളായി ടി വി തുറന്നാൽ വാർത്തകളിൽ നിറയുന്നതൊക്കെ അത്തരം കാര്യങ്ങളല്ലേ? ഇല്ലായ്മയും വല്ലായ്മയും അറിയിക്കാതെ അറിവ് നേടി അതിലൂടെ ഒരു ജോലി നേടി മക്കളുടെ ഭാവി നന്നാവട്ടെ എന്ന് കരുതി മാതാപിതാക്കൾ മക്കളെ സ്കൂളുകളിലേക്ക് അയക്കുന്നു. അവർ ചെയ്യുന്നതോ പലതരം കൂട്ടുകെട്ടുകളിൽപ്പെട്ട് മയക്കുമരുന്നുകളുടെ ഉപയോഗത്തിൽപ്പെടുന്നു. പിന്നെ വിൽപ്പനക്കാരായി മാറുന്നു. സ്വബോധം നഷ്ടപ്പെട്ട് സഹപാഠികളെ ക്രൂരമായി ആക്രമിക്കുന്നു. എന്നിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ച് ഭീഷണിപ്പെടുത്തുന്നു. ലഹരി ഉപയോഗം തടയാൻ ശ്രമിക്കുന്ന അധ്യാപകരുടെ നേർക്ക് കൊലവിളി നടത്തുന്നു. മാതാപിതാക്കളെ കൊല ചെയ്യുന്നു. നമ്മുടെ നാട് എങ്ങോട്ടാണ് സാർ? ഇതൊക്കെ കണ്ടാൽ ഏത് മാതാപിതാക്കൾക്കാണ് സമാധാനമുണ്ടാകുന്നത് സാർ? ഞാൻ കിതച്ചു. ഹെഡ്മാസ്റ്റർ അല്പസമയം തല താഴ്ത്തിയിരുന്നു. നോക്കണം മിസ്റ്റർ നന്ദഗോപൻ, ഇതൊരു സർക്കാർ സ്കൂളാണ്. പക്ഷേ താങ്കൾ പഠിച്ച സമയത്തുണ്ടായിരുന്ന സർക്കാർ സ്കൂളുകളുടെ അവസ്ഥയല്ല ഇപ്പോൾ. സാഹചര്യങ്ങളും സൗകര്യങ്ങളുമൊക്കെ ഒരുപാട് മെച്ചപ്പെട്ടു. അധ്യാപകരെല്ലാം കുട്ടികളോട് വളരെ സൗഹൃദപരമായാണ് പെരുമാറുന്നത്. കുട്ടികളിലുണ്ടാകുന്ന മാറ്റങ്ങൾ അധ്യാപകർക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാനും അത് വേണ്ടപ്പെട്ടവരെ അറിയിക്കുവാനും കഴിയുന്നുണ്ട്. ലഹരി സംബന്ധമായ ഒരു പ്രശ്നവും ഇതുവരെ ഈ സ്കൂളിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇവിടുത്തെ കുട്ടികൾ അത്തരം വലകളിൽ വീഴില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനാവശ്യമായ ബോധവൽക്കരണം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. എട്ട് സിയിലെ ക്ലാസ് ടീച്ചർ ഹെഡ്മാസ്റ്ററുടെ മുറിയിലേക്ക് കടന്നു വന്നു. ആ, ഇതാണ് നന്ദഗോപൻ്റെ മകൻ്റെ ക്ലാസ് ടീച്ചർ വന്ദന. ഹെഡ്മാസ്റ്റർ ടീച്ചറെ എനിക്ക് പരിചയപ്പെടുത്തി. ഞാൻ എഴുന്നേറ്റ് ടീച്ചറെ തൊഴുതു. ടീച്ചർ തിരിച്ചും. ടീച്ചർ, ഇത് നന്ദഗോപൻ. ടീച്ചറിൻ്റെ ക്ലാസ്സിലെ ഷിബുലാലിൻ്റെ അച്ഛനാണ്. ഷിബുലാലിൻ്റെ സ്കൂളിലെ രീതികൾ അറിയാൻ വന്നതാണ്. മാഷ് എന്നെ ടീച്ചറിനും പരിചയപ്പെടുത്തി. ഷിബുലാൽ പ്രശ്നക്കാരനൊന്നുമല്ല. കുട്ടിത്തത്തിൻ്റെ ചില കുസൃതികൾ ഒഴിച്ചാൽ അവൻ നല്ല കുട്ടിയാണ്. പഠിത്തത്തിലും ആവറേജാണ്. ടീച്ചർ പുഞ്ചിരിച്ചു. കുറച്ച് ദിവസങ്ങളായി വാർത്താമാധ്യമങ്ങളിൽ വരുന്ന വിദ്യാലയങ്ങളിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള വാർത്തകളിൽ ആകെ ആകുലപ്പെട്ടിരിക്കുകയാണ് നന്ദഗോപൻ. ഹെഡ്മാസ്റ്റർ എൻ്റെ മനോവിഷമം ടീച്ചറോട് പറഞ്ഞു. അവൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. അവനെന്നല്ല, ഈ സ്കൂളിലെ ഒരു കുട്ടിയുടെ ഭാഗത്തു നിന്നും അത്തരം പ്രവൃത്തികളൊന്നും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ധൈര്യമായിരിക്കണം. ടീച്ചർ എന്നെ സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചു. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൊതി കഴിച്ച് നാലഞ്ച് ചൂരൽ വടികൾ മേശപ്പുറത്ത് വച്ചു. ഹെഡ്മാസ്റ്ററും ടീച്ചറും അത്ഭുതപ്പെട്ടു നിന്നു. എണ്ണ തേച്ച് ചൂടാക്കിയെടുത്ത ലക്ഷണമൊത്ത ചൂരൽ വടികൾ. ഇത് എൻ്റെ മോനെ പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചർമാർക്കും കൊടുക്കണം.
ശിക്ഷ അർഹിക്കുന്ന തെറ്റുകൾ അവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ അവനെ ശിക്ഷിക്കണം. അയ്യോ, ഇതിപ്പോൾ സ്കൂളുകളിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ കോടതി കയറ്റാനുള്ള ഉദ്ദേശമാണോ? ഹെഡ് മാസ്റ്റർ പകുതി കാര്യമായും പകുതി തമാശയായും ചോദിച്ചു. പ്രായത്തിൻ്റെ അപക്വത കാരണം ഏതൊരു കുട്ടിയും വഴിതെറ്റുവാൻ സാധ്യതയേറെയാണ്. ചെറിയ ചെറിയ തെറ്റുകൾ കണ്ടില്ലെന്ന് നടിച്ചാൽ അവർ വലിയ തെറ്റുകളിലേക്ക് പോകും. പിന്നെ നമുക്കവരെ തിരുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ഏതൊരു കുട്ടിയുടെയും സ്വഭാവ രൂപീകരണത്തിൽ അധ്യാപകർക്കും മാതാപിതാക്കൾക്കുമാണ് പ്രധാന പങ്ക്. എൻ്റെ മക്കൾ നല്ല കുട്ടികളായി വളരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എൻ്റെ നിലപാടറിയിച്ചു. നന്ദഗോപൻ, ഇപ്പോൾ കുട്ടികളെല്ലാം പലവിധ സംരക്ഷണ സമിതികൾക്കുള്ളിലാണ്. ആളോഹരി എണ്ണത്തേക്കാൾ പലവിധ സംഘടനകളുള്ള നാടാണ് നമ്മുടേത്. മാത്രമല്ല, ഇപ്പോൾ എല്ലാം നിയന്ത്രിക്കുന്നത് സോഷ്യൽ മീഡിയകളാണ്. ഏതൊരു ചെറിയ തെറ്റ് പോലും അവരവരുടെ മനോധർമ്മം അനുസരിച്ച് സോഷ്യൽ മീഡിയകളിൽ അവതരിപ്പിക്കുവാനും അതിലൂടെ വിവാദങ്ങളും വിവേചനങ്ങളും സൃഷ്ടിക്കുവാനുമാണ് അധികം പേർക്കും താല്പര്യം. അധ്യാപകർ വിദ്യാർത്ഥികളെ തല്ലുന്നത് പോയിട്ട് ശാസിച്ചാൽ പോലും മാനസിക പീഡനത്തിന് കോടതി കയറേണ്ടി വരുന്ന കാലമാണ്. അതിനാൽ നന്ദഗോപൻ ഇത് തിരികെ കൊണ്ടുപോയിക്കൊള്ളൂ. താങ്കളുടെ മകൻ നല്ല കുട്ടിയായി തന്നെ വളരും. ഹെഡ്മാസ്റ്റർ പുഞ്ചിരിച്ചു. ചൂരൽ ഇപ്പോൾ കിട്ടാനില്ല. ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണിത് സംഘടിപ്പിച്ചത്. മറ്റു കുട്ടികളുടെ കാര്യം എനിക്കറിയില്ല. എൻ്റെ മകൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകളുണ്ടായാൽ അർഹമായ ശിക്ഷ നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷേ ക്രൂരമാകരുതെന്ന് മാത്രം. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരു കോടതിയും കയറേണ്ടി വരില്ല, അതുറപ്പ്. ഞാൻ അധ്യാപകർക്ക് ധൈര്യം പകർന്നു. ഭൂരിഭാഗം അധ്യാപകരും കുട്ടികളുടെ തെറ്റുകൾ തിരുത്തുവാനും അവരെ നേരിൻ്റെ പാതയിലേക്ക് നയിക്കാനുമാണ് ശിക്ഷിക്കാറുള്ളത്. ചില അധ്യാപകർ കുറച്ച് ക്രൂരന്മാരായിട്ടുണ്ട് എന്നത് മറക്കുന്നില്ല. മാറി വരുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾക്കനുസരിച്ച് വിദ്യാഭ്യാസ ശിക്ഷണ രീതിയിലൊക്കെ മാറ്റം വന്നില്ലേ? ശിക്ഷിക്കാതെ തന്നെ കുട്ടികളെ നേരെയാക്കാനാണ് ഞങ്ങൾക്കുള്ള നിർദ്ദേശം, ടീച്ചർ പറഞ്ഞു നിർത്തി. ഇപ്പോൾ അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ യഥാസമയം തിരുത്തിയില്ലെങ്കിൽ ഭാവിയിൽ അത് നമ്മുടെ തെറ്റായി മാറുകയും ജീവിതകാലം മുഴുവൻ അതിനുള്ള ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. കുട്ടികൾ നല്ല പൗരന്മാരായി വളരട്ടെ. അതിനാവശ്യമായി വഴികാട്ടുവാനുള്ള സ്വാതന്ത്ര്യം അധ്യാപകർക്ക് കിട്ടട്ടെ. ഉപദേശവും ശകാരവും ശിക്ഷയും ഒക്കെ അതിനുള്ള മാർഗങ്ങളാണ്. ഈ വടിയും എൻ്റെ മകനെയും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. അവനെ ഒരു നല്ല പൗരനായി എനിക്ക് തിരികെ തരിക. ഞാൻ രണ്ടുപേരെയും ഒരിക്കൽ കൂടി തൊഴുതു. പിന്നെ മുറി വിട്ട് പുറത്തിറങ്ങി. ഹെഡ്മാസ്റ്ററും ടീച്ചറും ആശ്ചര്യത്തോടെ എന്നെ തന്നെ നോക്കിയിരിക്കുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൻ്റെ ഗേറ്റ് കടന്നപ്പോൾ ബെല്ലടിച്ചു. കുട്ടികൾ ആരവത്തോടെ ക്ലാസ് മുറികൾക്ക് പുറത്തേക്ക് ഒഴുകി. ആ ആരവത്തിലലിഞ്ഞ് കാലുകൾ വലിച്ച് നീട്ടിവെച്ച് ഞാൻ നടന്നു.